ജീവിതത്തിലൊരു പാർട്ണർ വേണം, കല്യാണം കഴിക്കണമെന്നൊക്കെയുള്ള തോന്നൽ വന്നപ്പോൾ തന്നെ മാട്രിമോണിയിൽ ഫുൾ പ്രൊഫൈലും നൽകി രജിസ്റ്റർ ചെയ്തിരുന്നു. കോവിഡ് കാലത്ത് ഞാൻ ഏറ്റവുമധികം ആസ്വദിച്ച ഒന്നാണത്. ഓരോ ദിവസവും ഓരോരുത്തരെ വിളിക്കും. ചിലത് റിജക്ട് ചെയ്യും, ചിലത് പ്രൊസീഡ് ചെയ്യും. പിന്നീട് എന്തെങ്കിലും മാച്ചാകാതെ വരും. അങ്ങനെ കുറേ പോയി. അതിലൊരു പട്ടാളക്കാരന്റെ ആലോചന വന്നിരുന്നു. സംസാരിച്ച് ഞങ്ങൾ സെറ്റായതാണ്. 2 മാസത്തോളം ഫോൺ കോളും കാര്യങ്ങളുമൊക്കെ നടന്നു. പരസ്പരം ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു. കല്യാണം ഏതാണ്ട് ഉറച്ചതാണ്. പക്ഷേ ജാതകത്തിൽ ചില പ്രശ്നങ്ങൾ വന്നത് കാരണം അത് മുടങ്ങിപ്പോയി. പക്ഷേ ആ പട്ടാളക്കാരനുമായി ഇന്നും നല്ല സൗഹൃദമുണ്ട് എന്നും മെസേജുകൾ അയക്കാറുണ്ട് എന്നും സ്വാസിക പറയുന്നു. അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. എന്റെ കല്യാണത്തിന് പ്രേമും ഞാനും ചേർന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വരാൻ സാധിച്ചിരുന്നില്ല. ഇക്കാര്യങ്ങളൊക്കെ പ്രേമിന് അറിയാവുന്നതാണ്. ഞാനും പ്രേമും ഒന്നിച്ച് സീരിയലുകൾ ചെയ്ത് സുഹൃത്തുക്കളായതാണ്. റീൽസുകൾ എടുക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിനൊക്കെ പ്രേം ഭയങ്കരമായി ഹെൽപ്പ് ചെയ്തിരുന്നു. പ്രേം എനിക്ക് കംഫർട്ട് ആണ് എന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെയാണ് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. എനിക്ക് പ്രേമിക്കാനും ലിവിങ് റിലേഷനുമൊന്നും താൽപര്യമില്ല. ഇഷ്ടമാണെങ്കിൽ പറയണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സീരിയസായി മാട്രിമോണിയിൽ നോക്കണമെന്നാണ് സ്വാസിക പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ പറയാം എന്ന് പറഞ്ഞു പോയ പ്രേം പിന്നീട് മെസേജ് അയച്ചു. എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് നന്ദി എന്നായിരുന്നു മെസേജ്. പിന്നീട് വീട്ടുകാരൊക്കെ പറഞ്ഞ് കല്യാണത്തിലേക്ക് കടന്നു. കല്യാണം എന്ന സമ്പ്രദായം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. സത്യത്തിൽ പ്രേം എന്റെ ലക്കി ചാം ആണ്. പ്രേം ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് വർക്കുകളുടെ തിരക്കാണ്. കല്യാണത്തിന് ശേഷം ഒന്നിച്ച് സമയം ചെലവഴിക്കാൻ പോലും ഞങ്ങൾക്കധികം കിട്ടിയിട്ടില്ല. പക്ഷേ ഒരിക്കലും എന്റെ തിരക്കുകളുടെ പേരിൽ പ്രേം പിണങ്ങിയിട്ടുമില്ല. അതേസമയം പ്രേം തിരക്കിലാകുമ്പോൾ ഞാൻ വഴക്കിട്ടിട്ടുണ്ട്. ലബ്ദർ പന്ത് എന്ന സിനിമ കണ്ട് എല്ലാവരും എന്നെ പ്രശംസിക്കുമ്പോൾ പ്രേമിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിരുന്നു. അത് കണ്ട് എനിക്ക് അഭിമാനം തോന്നി എന്നും സ്വാസിക പറയുന്നു.